പാലപ്പിള്ളി കന്നാറ്റുപാടം സ്കൂളിന് സമീപം പുലിയിറങ്ങാൻ കാരണം തോട്ടങ്ങളിലെ അടിക്കാടുകൾ വെട്ടിമാറ്റാത്തതിനാലാണെന്നാരോപിച്ച് ആക്ഷൻ കൗൺസിൽ ഞായറാഴ്ച അടിക്കാട് വെട്ടൽ സമരം നടത്തും. മുൻപ് കാട്ടാന ആക്രമണം രൂക്ഷമായ സാഹചര്യത്തിൽ ഹാരിസൺ, കൊച്ചിൻ മലബാർ തോട്ടങ്ങളിലെ അടിക്കാടുകൾ വെട്ടിമാറ്റാമെന്ന് തോട്ടം മാനേജ്മെന്റ് പ്രതിനിധികളും വനപാലകരും എം എൽ എയുടെയും കളക്ടറുടെയും സാന്നിധ്യത്തിൽ ഉറപ്പു നൽകിയത് പാലിച്ചില്ലെന്നും ആക്ഷൻ കൗൺസിൽ ആരോപിച്ചു. യഥാസമയങ്ങളിൽ അടിക്കാടുകൾ വെട്ടിമാറ്റാത്തതിനാൽ തോട്ടങ്ങളും നാടും കാടുപോലെയായെന്ന് കരുതിയാണ് വന്യജീവി ശല്യം രൂക്ഷമാകുന്നത്. സ്കൂളിന് സമീപം പുലിയിറങ്ങിയിട്ടും വനംവകുപ്പ് നിസ്സംഗത പാലിക്കുകയാണ്. അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുൻപ് കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ വനംവകുപ്പ് കാട് വെട്ടിത്തെളിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ഞായറാഴ്ച ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ കാടുവെട്ടൽ സമരം നടത്തുന്നതെന്ന് chairman V P Usman, convener K M Haider എന്നിവർ അറിയിച്ചു.